എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ കുറച്ച് പഴഞ്ചനാണെന്ന് നീ വിചാരിച്ചോ? എന്നാലും എനിക്കതൊരു കുഴപ്പമില്ല.
എന്നാ നീ പറയണത് എനിക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഒരു ബെസ്റ്റ് ഇല്ലാതെ എങ്ങനെ ജീവിക്കുക? എനിക്ക് പുറത്തു പോകാനും പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാനൊക്കെ ഒരാൾ വേണ്ടേ? പോ.
നിനക്ക് പുറത്തു പോകാൻ ഞാനില്ലേ? നിനക്ക് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്നോട് പറഞ്ഞൂടെ? അല്ല, ഇതിന് മാത്രം പുറത്തു പറയാൻ പറ്റാത്ത എന്ത് കാര്യം നിനക്കുള്ളത്? നിനക്കെന്താ വല്ല പൈൽസിന്റെ അസുഖമുണ്ടോ? അത് അവനെന്താ വല്ല പൈൽസിന്റെ ഡോക്ടറോ മറ്റാണോ?
ദേ മനു, നീ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത്. എനിക്ക് സിനിമയ്ക്ക് പോകാനോ പർച്ചേസിന് പോകാനോ എന്തിനേലും നിന്നെ കിട്ടാറുണ്ടോ? നിന്റെ വർക്ക്, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങല് എല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് എപ്പോഴാ സമയം?
അല്ല, ഈ പറഞ്ഞ അവന് ഇങ്ങനത്തെ പണിയൊന്നുമില്ലേ? ഇനി അവൻ വല്ല എ ഐ റോബോട്ടോ മറ്റാണോ?
അവൻ എ I ആണോ ഏലിയൻ ആണോ എന്നൊന്നും എനിക്കറിയില്ല. എന്റെ ആവശ്യത്തിന് അവനെ കിട്ടാറുള്ളൂ. എന്റെ വീട്ടിലൊരു പ്ലംബറെ വേണം പറഞ്ഞിട്ട് നീ കൊണ്ടുവന്നു. പോട്ടെ, ഒരു ഇലക്ട്രീഷ്യൻ വേണം പറഞ്ഞിട്ട് നീ കൊണ്ടുവന്നോ.
ആഹാ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവുള്ളൂ. എടി, പമ്പളമാരെ ഇലക്ട്രീഷ്യന്മാരെ അത്ര വെടിപ്പല്ല. ഞാൻ ഈ പമ്പറിലൂടെയൊക്കെ പണിക്ക് പോയിട്ടുള്ള, അല്ല പ്ലംബറിലൂടെയൊക്കെ പണിക്ക് പോയിട്ടുള്ളതാണ്.
എന്ത്? എന്നാ പിന്നെ നിനക്ക് ഈ പണിയൊക്കെ വീട്ടിലൊന്ന് എടുത്തന്നൂടെ?
എടി, എനിക്ക് വേർപ്പിന്റെ അസുഖങ്ങളല്ലേ, ഞാനങ്ങനെ പണിക്കൊന്നും പോകാറില്ല. എൻ്റെ നാട്ടിലൊരു ജോണി ചേട്ടനുണ്ട്. നാട്ടിലെ പ്ലംബറും ഇലക്ട്രീഷ്യനൊക്കെ അയാളാ. പക്ഷെ അയാൾക്കാണെങ്കിൽ മുടിഞ്ഞ തിരക്ക്. നാട്ടിലെ ചേച്ചിമാർക്കൊക്കെ അയാളെ മതി.
എന്നാ നീയും ജോണി ചേട്ടനൊക്കെ അവിടെ ഇരുന്നു. എന്റെ വീട്ടിലെ ഇലക്ട്രീഷ്യനും പ്ലംബറൊക്കെ പവനാ.
എടി, നിന്റെ അമ്മയല്ലേ ഇരിക്കുന്നത്?
എന്റെ അമ്മേ? ഏയ്.
നിന്റെ അച്ഛൻ ഗൾഫിലാന്നല്ലേ പറഞ്ഞത്? പിന്നെ നിന്റെ അമ്മ ആരുടെ കൂടെ കാറിലിരിക്കുന്നത്?
എടാ, എന്റെ അമ്മയൊന്നും അല്ല അത്.
ഏ
പിന്നെ എന്റെ അമ്മ അച്ഛല്ലാതെ പുറത്തിറങ്ങില്ല. അത്ര അടക്കൊതുക്കമുള്ള അമ്മയാണ് എന്റെ അമ്മ. എനക്ക് ബെസ്റ്റിയുടെ കൂടെ കറങ്ങാൻ പറ്റില്ല. ഇപ്പൊ നീ എന്റെ അമ്മയെ സംശയിക്കുന്നു. നീ ഒരു സദാചാര നാരി തന്നെ.
ആഹാ, അങ്ങനെയാണെങ്കിൽ ഒന്ന് പരിശോധിച്ചേണ്ട ബാക്കി കാര്യം. വാ നോക്കാം. ആഹാ ആഹാ,
അമ്മേ, ഇതാരാ അമ്മേ? സത്യം പറയണോ, താനാരാ?
നിങ്ങളുടെ വല്ല അകന്ന ബന്ധുവായിരിക്കും.
അല്ല, മിണ്ടാതിരി. ഞാൻ ജനിച്ചതിന് ശേഷം അമ്മ ഇതുവരെ അച്ഛന്റെ കൂടെ കാറിൽ പോണ ഞാൻ കണ്ടിട്ടില്ല. പേടിയാണെന്നാ പറഞ്ഞ്. എന്നിട്ട് ഇപ്പൊ വേറൊരുത്തന്റെ കൂടെ കാറിൽ കറങ്ങി നടക്കണ്
നീ ഇങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് വേണ്ട ഒരു കൂട്ട്. നിന്റെ അച്ഛൻ ഗൾഫിൽ പോയ കാലം മുതൽ എനിക്ക് ആരാ ഉള്ളത്? എന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധയൊന്നുമില്ല. എനിക്ക് സിനിമയ്ക്ക് പോവാനും ഷോപ്പിങ്ങിന് പോവാനും ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാനും ഒരാൾ വേണ്ടേ? ഞാൻ ഒരാളെ കണ്ടെത്തി. ഇനി നിനക്ക് അത് വലിയ പ്രശ്നമാക്കണമെങ്കിൽ ആക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല.
ആ ആ പറഞ്ഞത് കറക്റ്റ്.
എന്ന് വെച്ച് അമ്മ എന്നെ കുറിച്ച് ഓർത്തോ, അച്ഛനെ കുറിച്ച് ഓർത്തോ? നാട്ടുകാർ ഇതൊക്കെ പറഞ്ഞ എന്താവും അവസ്ഥ?
നാട്ടുകാർ തെണ്ടികൾ എന്താന്ന് വെച്ചാ പറയട്ടെ, കാലം മാറി മോളെ.
ആ, നല്ല ബെസ്റ്റ് അപ്ഡേറ്റഡ് അമ്മ.
നീ ഇങ്ങനെ തരാതരം ബെസ്റ്റീന്നും ലെവറെന്നും പറഞ്ഞ് ഓരോരുത്തന്മാരെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ ഞാൻ ഇതുവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, ഈ പറഞ്ഞത് ന്യായം. ഇത്രയും നേരം എന്തായിരുന്നു? ബെസ്റ്റ് ഇല്ലാത്ത ലൈഫ് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം പോലെയാണ്. ഞാനൊരു സദാചാര തെണ്ടിയാണ്, അറുപഴഞ്ചനാണ്, ബോർണാണ് അല്ലേടി? ഇപ്പൊ സ്വന്തം അമ്മ വേറെ ഒരുത്തനും കൂടെ നാടി കൂട്ടിയപ്പോ നിനക്ക് കുരുപൊട്ടി അല്ലേ? ആ, എന്തായാലും ഇപ്പൊ എനിക്ക് സമാധാനായി. എടി, പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, തന്തവേബ് അടിച്ചോണ്ട് എനിക്ക് നല്ല ഓർമ്മയാണ്, അമ്മ വേലിയാടിയ മകള് മതിലിയാടും. അപ്പോഴേ പോട്ടെ.
ഹൂ, രക്ഷപ്പെട്ടു.
അതേ.
ഈശ്വര, ഇനി എന്താണാവോ?
ആ ജോണി ചേട്ടന്റെ നമ്പർ ഒന്ന് തരൂ.